ദാ പാല് കൊണ്ട് കോട്.
അയ്യോ അമ്മേ, ഞാൻ പാല് കുടിക്കത്തില്ല.
അല്ലേൽ ഇത് നിനക്ക് കുടിക്കാനൊന്നും അല്ല, അവന് കൊണ്ട് കൊടുക്ക്. ഈ ആദ്യ രാത്രിയിൽ ചെറിയ ചടങ്ങൊക്കെയുണ്ട്. ഒളിച്ചോടി വന്നയാന്നും പറഞ്ഞ് ഇനിയിപ്പൊ ചടങ്ങ് നടത്താതിരിക്കാൻ പറ്റത്തില്ലല്ലേ?
ഓ, എനിക്കതൊന്നും അറിയത്തില്ല. എന്റെ പേരൻസ് അങ്ങ് ലണ്ടനിലല്ലേ.
ആ, കൊണ്ട് കൊടു എന്നാ.
അമ്മ, ഇത് താഴെ വീണ് പൊട്ടിയാലോ? എനിക്ക് പേടിയാ.
ഇതെന്തോന്ന് ഭാഷ? ഉഫ്, ഇതിനെയൊക്കെ സഹിക്കണമല്ലോ ദൈവമേ. എന്നാ കൊണ്ട് കൊടു.
ശരി അമ്മേ.
വലിയ കൂടിയ വീട്ടിലേതാണ്ടാന്ന് തോന്നുന്നു. എന്നാലും ഇങ്ങനൊക്കെ സംസാരിക്കുവോ? ഉഫ്, മോള് വിളിക്കുന്നു. ഹലോ.
ആ പറയുമ്പോ എന്തോ ആയി?
ഓ എന്റെ പൊന്നെ, ഇപ്പൊ മണിയറയിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ഓ അമ്മ അതും ചെയ്തോ? അമ്മയ്ക്ക് എന്തിനു സോക്കേടാ?
പിന്നെ എന്തോ ചെയ്യാനാ? പിന്നെ ചെറുക്കൻ വിളിച്ചോണ്ട് വരുമ്പോ പിന്നെ കേറ്റാതിരിക്കാൻ പറ്റുവോ? അവന്റെ കയ്യിൽ അഞ്ചിന്റെ കാശുണ്ടോ? എവിടെയെങ്കിലും റൂമൊക്കെ എടുത്ത് പോയി താമസിച്ച് വല്ല ഏടാകൂടത്തിലൊക്കെ ചെന്ന് പെടണ്ടാന്ന് വെച്ച് ഞാൻ വിളിച്ച് കേറ്റി. ആകപ്പാടുള്ളൊരു ആന്തരിയല്ലേ. നീ ഈ പെണ്ണ് എവിടുത്തുകാരിയാന്നും വീട്ടുകാരെയൊക്കെ ഒന്ന് അന്വേഷിച്ചറിയണം. അവൻ പറഞ്ഞത് അമ്മ എന്തോ അമേരിക്കയിലും അച്ഛൻ എന്തോ ലണ്ടനിലും എന്നൊക്കെയാ പറഞ്ഞത്. സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞാ ഏതാണ്ട് അങ്ങനെയൊക്കെ തോന്നും.
ആണോ? അമ്മ അവരടുത്ത് പറയെങ്കി ഇങ്ങോട്ടൊന്ന് വരാൻ.
ആ. ഓ ശരി ശരി ശരി.
വിരുന്നിനേ ഇങ്ങോട്ട് വരാൻ പറ.
ആ, ഞാൻ പറഞ്ഞു വിടാം, ഒന്ന് അന്വേഷിക്കട്ടെ.
ആ ശരി.
ആ. ഡേയ്, ഇങ്ങോട്ട് ഇറങ്ങ് പൂച്ചേ, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്. പോ. വന്ന് കേറി അന്ന് തൊട്ട് വീട്ടിലെ അനർത്ഥങ്ങളാ.
ഹലോ മുത്തുമണികളെ, നിങ്ങളുടെ സ്വന്തം രാവണേട്ടനാണ്. അപ്പൊ ഞാൻ ഇന്ന് ഈ ഒരു റീൽ ഇടുന്നത് എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാല് രാവണേട്ടന്റെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ മുത്തുമണികള് മെസ്സേജ് അയക്കുന്നത് കുറയ്ക്കണം. കാര്യം ചോദിക്കാനും പറയാനും ഇപ്പൊ സീതയായിട്ടുണ്ട്. അപ്പൊ ആരാണ് പെണ്ണ് എന്നുള്ള സംശയം എല്ലാവർക്കും ഉണ്ടാവും. നിങ്ങൾക്കറിയാം, എന്റെ കൂടെ ഇത്രയും നാള് കൊളാബ് അടിച്ച നമ്മുടെ സീത സീത എന്ന അക്കൗണ്ടിലെ സീതയാണ് എന്റെ വൈഫായിട്ട് വന്നിട്ടുള്ളത്. അപ്പം മെയിനായിട്ട് ഞാൻ വന്നതിന്റെ ഉദ്ദേശം ആരും മെസ്സേജ് അയക്കരുതെന്ന് പറയാനാണ്. Thank you, bye.
AC ഇല്ലേ ഏറ്റാ?
നമുക്കൊരെണ്ണം സംഘടിപ്പിക്കാം.
എന്നാലും ഇവിടൊക്കെ എന്തൊരു ചൂട്ടാ.
അല്ല, നിങ്ങളെ വീട്ടിൽ AC ഉണ്ടായിരുന്നോ?
ഉണ്ടല്ലോ, വീട്ടിൽ AC ഉണ്ടായിരുന്നു.
ആ,
അത് പിന്നെ എററായപ്പം കേടായി. എനിക്കാണെ AC ഇല്ലാതെ പറ്റത്തില്ല ഏറ്റാ.
എനിക്ക് AC നമുക്ക് സംഘടിപ്പിക്കാം. അച്ഛനൊക്കെ ലണ്ടനിലും അമ്മ അമേരിക്കയിലും അല്ലേ? ഡോളറൊക്കെ ഇഷ്ടം പോലെ ഇനി വരുമായിരിക്കുമല്ലോ. ഇരിക്കി.
പിന്നെ എന്താണ് നയൻതാരെ, നമ്മുടെ സ്വപ്നം കണ്ട മണിയറ, നമ്മുടെ കട്ടില്, നമ്മുടെ വീട്. അമ്മ ഇങ്ങനെ സമ്മതിക്കുമെന്നൊക്കെ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. എല്ലാം ഒരു നിയോഗം. എന്നാ ശരി, നമുക്ക് കിടക്കാം.
പൊക്കി ഒഴിക്കടി.
അമ്മ ചായ.
ചായ അല്ലടാ നിനക്ക് തരാൻ പോകുന്നത്. നിന്റെ കഷ്ടകാലത്തിന് പിടിച്ച് കയറ്റിയും ചെയ്ത് നാട്ടുകാർ നിന്ന് നോക്കിയത് കൊണ്ടാ നിന്നെയൊക്കെ രണ്ടെണ്ണത്തിനെ പിടിച്ച് കയറ്റിയത്. രാവിലെ എഴുന്നേറ്റ് ഒന്നും നടക്കാത്ത കണക്കൊന്ന് ചായ ചോദിക്കാൻ നിനക്ക് നാണമില്ലയോടാ?
അതിനിപ്പോ എന്താ അമ്മയ്ക്ക് നല്ലൊരു മരുമോളായില്ലേ?
എടാ, എവിടുത്തെ കാര്യം എങ്ങനത്തെ കാര്യന്നൊക്കെ അറിയാതെ ഒരു പെണ്ണിനെ പിടിച്ചോണ്ട് വരിക എന്ന് പറഞ്ഞാ ഇവളെ നീ എവിടുന്ന് പരിചയപ്പെട്ടടാ?
ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കൊളാബ് അടിച്ചതാ അമ്മേ.
കൊള്ളാടാ, നിന്റെ ജീവിതം ഇനി എന്തോ ആവെന്ന് കണ്ടറിയാം കേട്ടാ.
അമ്മ നല്ല പൈസക്കാരാ അമ്മേ. അമ്മയങ്ങ് അമേരിക്കയിലും അച്ഛനങ്ങ് ലണ്ടനിലും. ഇനി എന്റെ ലൈഫ് സെറ്റ് ആയില്ലേ?
ജീവിതം അങ്ങ് ഫിനാൻഷ്യലി സെറ്റ് ആവാൻ വേണ്ടിട്ടാണോ എല്ലാരും കല്യാണം കഴിക്കുന്നത്? കൊള്ളാം. നീ ഒരു കാര്യം ചെയ്, എന്റെ ചേച്ചി എന്നെ വിളിക്കുന്നുണ്ട്. ആ പെണ്ണിനെയും കൂട്ടിയിട്ട് രാവിലെ അവിടോട്ട് പോകാൻ നോക്ക്.
ചേച്ചി എന്തിനാണോ വിളിക്കുന്നത്?
വിരുന്നിന് വിളിക്കുവാ, ചെല്ല്.
ആ പോവാ.
ആ പിന്നെ ആ പെണ്ണ് എവിടുത്തുകാരിയാന്നാ പറഞ്ഞത്?
വീട് ശാസ്താംകോട്ടയിലാ.
ശാസ്താംകോട്ട. ഞാൻ കണ്ടുപിടിച്ചോളാം.
അമ്മ ചായ.
ചായ ഞാൻ അവിടെ കൊണ്ടുവരാം, അവിടെ കാണാൻ പോയി ഇരി.
അമ്മ ഞാൻ ചേച്ചിയുടെ വീട്ടിൽ പോകുമ്പോ പൂച്ചയെ കളയല്ലേ?
അയ്യോ, ഞാൻ കളയത്തില്ല. അത് വന്ന് കയറിയതിന് ശേഷം നല്ല ഐശ്വര്യമാണല്ലോ.
ശരി.
അമ്മേ.
അമ്മ തൂക്കുവാന്നോ?
ആ സമയം 10-11 ആയില്ലേ? അമ്മ, എനിക്ക് ഇന്നലെ ഭയങ്കര തുമ്മലായിരുന്നു. ഏ? തുമ്മല്, കോൾഡ് കോൾഡ് ഹച്ചി. ഓ ആ, അങ്ങനെ തുമ്മി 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 എനിക്ക് ഭയങ്കര തലവേദനയായി. അതുകൊണ്ടാ ഞാൻ എഴുന്നേക്കാൻ വൈകിയത്. ഇതിലും ഭേദം എണീക്കാതിരിക്കായിരുന്നു. അമ്മ എന്തെങ്കിലും പറഞ്ഞാ? ഒന്നും പറഞ്ഞില്ല. ആ എന്തോ ഒരാള് ക്രൈയിങ് സൗണ്ട് കേൾക്കുന്നത്. അത് മീൻ കൊണ്ടുവന്ന വണ്ടിയാണ്. ഫിഷ് ഫിഷ് മാർക്കറ്റിലോട്ടൊക്കെ. ഓ, ഫിഷ് ഇങ്ങനെയാ കൊണ്ടുവരിക ഇവിടേക്ക്? ആ ശരി, ഞാൻ മേടിക്കട്ടെ? മേടിക്കാന്നെങ്കി മോള് പോയി മേടിച്ചോ. അമ്മേ, മേടിക്കാൻ വല്ല സാധനവും ഉണ്ടോ? അതുകൊണ്ട് അവിടുന്ന് ഇല പറിച്ച് അതിനകത്ത് മീൻ മേടിച്ചാ മതി. ഇലയില് ഫിഷ് മേടിച്ചാൽ ഫിഷ് കയ്യിൽ കടിക്കൂലേ?
പോണ്ട മോള്, പോവാതെ ഇവിടെ കാണാൻ നിക്കി. വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിക്കാനായിട്ട്.
ഓ, ഇനി വേണോ?
ഷാജി ഞാൻ വരുന്നടാ.
ഇതെന്റെ പപ്പ ദുബായിന്ന് കൊണ്ടുവന്നതാ.
ഓ, എൻ്റെ പപ്പ ലണ്ടനിലാ. ഇതൊന്നുമല്ല, വലിയ വലിയ സാധനങ്ങളാണ് ഞാൻ ചൈൽഡായിരുന്നപ്പോൾ കൊണ്ടുവന്നത്. ഇതെന്തോ ഇത് ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് ഇന്ത്യയിലും കിട്ടും. നീ എന്തിനാണ് ഇറക്കാ വിളിച്ചിറക്കിക്കൊണ്ട് വന്നത്? നമുക്കങ്ങ് ആലോചിച്ച് നടത്താമായിരുന്നല്ലോ. അമ്മയ്ക്കും അതാ സങ്കടമായി പോയേക്കുന്നത്.
ഓ, എന്തോ ചെയ്യാനാ, ഇനിയിപ്പോ പറ്റിപ്പോയി. ഇറങ്ങി വരുവാന്നും പറഞ്ഞ് കിടന്ന് കരയുമ്പോ പിന്നെ ഞാൻ പിന്നെ അങ്ങ് എന്തോ ചെയ്യാനാ, പിന്നെ വല്ല ആത്മഹത്യ വല്ലതും ചെയ്താ പിന്നെ എന്റെ പെടലിക്കാവത്തില്ലേ?
ആ പെണ്ണ് സംസാരം ഇതെന്തോ ഒരുമാതിരി, എന്തുവാ കേറ്റോ വന്നോ നിന്നോ എന്തൊരു കൊഞ്ഞയാ.
അതുകൊണ്ട്
ഇതൊക്കെ ഒന്ന് നേരെയാക്കാൻ പറ, ആൾക്കാർ കളിയാക്കും, നമ്മുടെ നാട്ടുകാരെ അറിയാലോ.
അതാ ഞാനും ആലോചിക്കുന്നത്, എന്തോ ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അത് അവരുടെ അമ്മയൊക്കെ അങ്ങ് അമേരിക്കയില്, അച്ഛൻ ലണ്ടനിലുമാ. അപ്പൊ പിന്നെ ആ സംസാരത്തിൽ നിന്നൊക്കെ വന്നേ ആയിരിക്കും ഈ സ്ലാങ്.
എനിക്കാണെ ചൊറിഞ്ഞു വരുന്നുണ്ട്. എല്ലാം കൊള്ളാം, വാ തുറന്നോ. ഓ
ബോറാ, ശരിയാ ബോറാ. ഞാൻ മാറ്റിക്കാം.
ചെക്കൻ ഇങ്ങനൊരു പണി കാണിച്ചെന്നും പറഞ്ഞേ.
ഇഞ്ഞ് കൊണ്ടുവാ.
ആ ചെക്കൻ ഇങ്ങനൊരു പണി കാണിച്ചെന്ന് ഓർത്തേ നമ്മൾ അവരുടെ വീടും വീട്ടുകാരെയൊക്കെ തിരക്കാതിരിക്കാൻ പറ്റുവോ? കുടുംബശ്രീയിലെ സരയുവാ പറഞ്ഞത് പൊന്നമ്മയുടെ നാട് കാരാളുമുക്കാന്ന്. ഈ പെണ്ണും അവിടെ കാരാളുമുക്കിന്റെ അടുത്ത് ശാസ്താംകോട്ടയോ അങ്ങനെ എന്തോ ഒരു സ്ഥലവാ. പെണ്ണ് പറഞ്ഞതല്ല, ഞാൻ ന്യൂട്രലായിട്ട് അറിഞ്ഞതാ. അപ്പം ഇവരുടെ അച്ഛന്റെ പേര് എന്തുവാ, വാസുദേവൻ എന്നാ. അറിയാവോ?
അതെന്തോ ചെയ്തിരിക്കുന്നേ ആ വലിയ ബോട്ടിലിനകത്ത്?
അത് അച്ചാറാ.
അച്ചാറോ? ആ ചീഞ്ഞുകൊണ്ടാ. ഞാൻ പെണ്ണിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. ആ
ഫോട്ടോ കണ്ടായിരുന്നോ? അപ്പൊ പെണ്ണിനെ അറിയായിരിക്കുമല്ലോ അല്ലേ?
മാങ്ങ ഇവിടുത്തെ മാവേലയാണോ അച്ചാറിട്ടേക്കുന്നത്?
ആ ഇവിടുത്തെ മാവേ പിടിച്ച മാങ്ങയുടെ അച്ചാറാ.
ഉണക്കി അച്ചാറിട്ടതാണോ?
ആ ഉണക്കി അച്ചാറിട്ടതാ.
ആ അത് പറ.
അല്ല പെണ്ണിനെ അപ്പൊ അറിയായിരിക്കുമല്ലോ അല്ലേ?
റേഷനരി ആയിരിക്കും അല്ലേ? നല്ലൊരു ചൊവയുണ്ട്.
ആ പാടത്തിന്ന് എടുക്കുന്ന കുത്തനരിയാ, നമ്മളിപ്പോഴും അത് തന്നെയാ കഴിക്കാറ്.
ഓ
അല്ല പിന്നെ കാര്യം പറയുന്നൊന്നും കേൾക്കുന്നില്ലയോ?
അത് ചോറ് കഴിക്കുമ്പം മറ്റു കാര്യങ്ങളൊന്നും എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ഇത് കഴിച്ച് കഴിഞ്ഞ് നമുക്കതിനെപ്പറ്റി സംസാരിക്കാം.
ഓ ഒന്നെങ്കി പിന്നെ കഴിക്ക്.
ഒഴിക്കാൻ വല്ല ഇരിപ്പുണ്ടോ?
ആ ഇച്ചിരി പുളിശ്ശേരി ഇരിപ്പുണ്ട്.
അച്ചി അതുകൂടി ഇനി കൊണ്ടാ, എന്നാലേ ഒരു ഗുമ്മു വരുത്തുള്ളൂ.
അച്ഛനങ്ങ് അമേരിക്കയിലും അമ്മ അങ്ങ് ലണ്ടനിലാന്നും പറഞ്ഞിട്ട് സംസാരം ഇങ്ങനെ ആവണമെന്നുണ്ടോ? അവിടെയൊക്കെ വർഷങ്ങളായിട്ട് ജനിച്ചപ്പോ തൊട്ടേ ജീവിക്കുന്നവരൊക്കെ നല്ലപോലെ മലയാളം പറയുന്നുണ്ടല്ലോ. ആ, ഇനി ഞാനൊന്നും പറഞ്ഞ് നാത്തൂൻ പോലെ ഉണ്ടാക്കുന്നില്ല. ഭക്ഷണമെല്ലാം ഒത്തിരി ബാക്കിയുണ്ട്. ഞാൻ അപ്പുറത്തെ വീട്ടിലേ അവരെ ഒന്ന് വിളിച്ചിട്ട് ചോദിക്കട്ടെ. അവിടെ ഒരു ജോലിക്കാരിയുണ്ട്, പാവത്തുങ്ങളാ, ഇവിടെ വന്ന് വല്ലപ്പോഴൊക്കെ പണിയെടുക്കും. ആ അമ്മയ്ക്ക് കൊടുത്തുവിടാൻ ബാക്കി.
അല്ല പൊന്നമ്മേ, അവിടെ അച്ഛന്റെ ജോലി, അവരുടെ വീട്ടുകാരുടെ വിശേഷങ്ങള് അതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാ ഞാൻ പൊന്നമ്മ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്. പിന്നെ നമ്മുടെ നാട്ടുകാരല്ലയോ അവര്? ആ അയ്യോ, എനിക്കറിഞ്ഞൂടായോ സൂസമ്മായെ? അയ്യോ, സൂസമ്മേന്നല്ല മോടെ പേര്, നയൻതാരയോ?
നയൻതാരേന്നാ.
അവിടെ പേര് സൂസമ്മേന്നാ. വീട്ടില് സൂസി എന്നൊക്കെ വിളിക്കുന്ന കേക്കാം. ഈ കുട്ടിയുടെ കാര്യം തന്നെയാ. പിന്നെ അന്നേ ഈ ഒളിച്ചോട്ടം നടക്കുന്ന സമയം തന്നെ നമ്മളതേ കോതപുരം കൊതിയെന്നോണ ഗ്രൂപ്പിൽ വന്നതല്ലയോ? അത് മാത്രമോ, എന്റെ മോളല്ലയോ ഇവരുടെയൊക്കെ ഒന്നിച്ച് കെട്ടിക്കാൻ വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് നിന്നത്. സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു എന്റെ മോളും. എനിക്കപ്പോഴേ അറിയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ് നാട്ടുകാർ അറിയണ്ടെന്ന് പറഞ്ഞ് ഞാൻ മിണ്ടാതിരിക്കുവായിരുന്നു. മറ്റേ ശാരിമോൾ ഓടിപ്പോയ കേസിനകത്ത് എന്നെ ഈ നാട്ടുകാർ കുറെ ഇട്ട ഓരോന്ന് പറഞ്ഞതല്ലയോ? അതുകൊണ്ട് നമ്മളിപ്പ പരിപാടിയിലൊന്നും ഇപ്പൊ കൈയെടുത്താറില്ല. എന്റെ മോളാ ഇപ്പൊ അതൊക്കെ ഏറ്റെടുത്തേക്കുന്നത്. അച്ഛൻ എന്താ പണി? അച്ഛനോ നല്ല ഒന്നാം തരം ജോലിയല്ലയോ, തെങ്ങ് കയറ്റം. പിന്നെ ഞങ്ങളുടെ കോതപുരം നാട്ടിലെ ഒരേ ഒരു തെങ്ങ് കയറ്റക്കാരനാ. ഒരു തെങ്ങ കയറുന്നതിന് 450 രൂപ ഇപ്പൊ കൂലി. അപ്പൊ ഈ ലണ്ടനിൽ അവർക്ക് ബന്ധുക്കാര് വല്ലതും ഉണ്ടോ? ലണ്ടനിൽ ബന്ധുക്കാരുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. വണ്ടാർക്കുട കണ്ടാരണ്ടൊക്കെ ബന്ധുക്കാരുണ്ടെന്ന് പറയുന്നേക്കാം.
പൊന്നമ്മ ഈ കൊച്ചിന്റെ കാര്യം തന്നെയാന്നോ പറയുന്നേ?
അല്ലേ ഇച്ചേ എന്തേ പറയുന്നത്? പിന്നെ എനിക്ക് അറിഞ്ഞൂടായോ കൊച്ചിനെ? ഞാൻ കൊച്ചുനാൾ തൊട്ട് കാണുന്നില്ലേ മൂക്കളെ ഒലിപ്പിച്ച് അവിടെ നടക്കുന്ന കൊച്ച്. എന്തായാലും നല്ല ഒന്നാന്തരം മരുമോളെയാ കേട്ടോ കിട്ടിയത്. ചെയ്, പിന്നെ ഞാൻ പുകഴ്ത്തി പറയാന്ന് വിചാരിക്കരുത്. അവര് കുടുംബ പാരമ്പര്യമായിട്ടേ ഇങ്ങനെ ഒളിച്ചോട്ടക്കാരാ. അവർ അമ്മ എങ്ങാണ്ടൊന്ന് പൊത്തിയാടി വന്നില്ലേ ഇയാടെ കൂടെ താമസിക്കാൻ തുടങ്ങിയത്, വസുദേവന്റെ കൂടെ. പിന്നില്ലയോ, വരുത്തക്കാരാന്നേ ഇവരെല്ലാം.
കൊച്ചമ്മേ, ആ വന്നെന്ന് തോന്നുന്നു. ആ വാ ശാന്തേ, കയറി വാ. വിളിച്ചായിരുന്നോ കൊച്ചമ്മേ? ഇവിടെ വിരുന്നുകാരൊക്കെ ഉണ്ടായിരുന്നേ, അപ്പൊ അധികം കുറച്ച് ബിരിയാണി ഉണ്ട്, അത് തരാനായിരുന്നു. ആ വീട്ടിൽ കൊണ്ടുപോയാലേ ഇളയ കൊച്ചിന് കൊടുക്കാലോ. വാ.
ചേച്ചിയുടെ അമ്മ എവിടാ?
അമ്മ USA നേഴ്സാ.
ഓ.
ആ ശാന്തേന്റെ നാത്തൂനെ കണ്ടില്ലല്ലോ. ഇല്ല, ഞാൻ കണ്ടില്ല. വിളിക്കാം. ഓ മോളെ നയൻതാരേ, നയൻതാരേ, തായെ വിളിക്കുന്നെന്ന് തോന്നൂലേ?
ആ.
നയൻതാരേ.
മോള്, എന്റെ മോള്, എന്റെ മോള്, കൊച്ചമ്മ, ഇത് എന്റെ മോളാ. മോളെ, മോളോ? ആ മോളെ, എനിക്ക് അറിയത്തില്ല, ഇതാരാ? ഇതോ? ഇത് ശാന്തയുടെ മോളോ? എന്റെ മോളാ, പഠിച്ചുകൊണ്ടിരുന്ന കൊച്ചാ, പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ലോണടയ്ക്കാൻ വെച്ച പൈസ എടുത്താ ഇവളിറങ്ങിപ്പോയത്. എനിക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞില്ലേ? എൻ്റെ അമ്മ USA-ലാ. സ്വന്തം അമ്മയെ മാറ്റി പറയുന്നോ? അവരങ്ങനെ കള്ളത്തരമൊന്നും പറയത്തില്ല. നാണമില്ലേ നിനക്ക്? സമാധാനമായോ നിങ്ങൾക്ക് മനുഷ്യനെ നാണം കെടുത്തിയപ്പോ?
ഛീ, ഇനിയെങ്കിലും നിർത്തണേ നിന്റെ അഭിനയം. നീ ഇതായിരുന്നല്ലേ ഇത്ര നാൾ അഭിനയിച്ചത്? അമ്മ ലണ്ടനിലെ, അച്ഛൻ അമേരിക്കയില്. കള്ളി കള്ളി പെരിങ്കള്ളി.
അത് പിന്നെ എനിക്ക് അറിയാതെ പറ്റിയതാ ചേട്ടാ.
നിനക്ക് അരിയാത്ത പറ്റിയാന്നോ? ഇനിയുണ്ടല്ലോ നിന്റെ അളിഞ്ഞ സംസാരം ഉണ്ടല്ലോ, നിർത്തിക്കോണം. അല്ലെ നിന്റെ വായി ഞാൻ ചെവിരിയത്തേക്കും.
അത് പിന്നെ ശീലമായിപ്പോ, അതുകൊണ്ടാ.
ആ, ഇപ്പൊ പറഞ്ഞില്ലേ, അതുപോലെ ഇനി അങ്ങ് പറഞ്ഞാ മതി.
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പം കുലുമാ.